അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമു ബിയദിഹി വബിലിസാനിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റൊരു മുസ്ലിമിനെ കുറിച്ചിട്ട് മോശമായത് പറയാൻ പാടില്ല, മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ പാടില്ല. അവനാണ് യഥാർത്ഥ മുസ്ലിം. മറ്റൊരുത്തന് മോശമായ നിലക്ക് എന്തെങ്കിലും വാക്ക് ഒരാളുടെ നാവിൽ നിന്ന് വന്നു പോയാൽ, ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് മറ്റൊരാൾ പറഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത ദേഷ്യമാണത്. ഇസ്ലാം കർശനമായി കൊണ്ടത് തുടച്ചു നീക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജമാഅത്തിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു സ്വഹാബിയാണ് ഉത്ബാൻ ബിൻ മാലിക്. മദീനത്തെ പള്ളിയിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ജമാഅത്തിന് വരുമായിരുന്നു ഉത്ബാൻ. റസൂലുള്ളാഹിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. കാരണം ഒരു ജമാഅത്ത് പോലും മുടക്കാത്ത സ്വഹാബികളിൽ പെട്ട ആളാണ് ഉത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. മഹാനായ സ്വഹാബി വാർദ്ധക്യ സമയമായപ്പോൾ മദീനത്തെ പള്ളിയിലേക്ക് നടന്ന് നടന്ന് വരുമ്പോൾ മദീനത്തെ ഇടവഴികളിലൂടെ വരുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടായി. ചെറിയ ചെറിയ ഏജന്തുക്കളും മറ്റുമുള്ള സമയമാണ്. ആ മദീനയിലെ ഇടവഴികളിലൂടെ കടന്നു വരുന്ന ഉത്ബാൻ ബിൻ മാലിക് റസൂലുള്ളാഹിനോട് ഒരിക്കൽ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മദീനത്തെ ഇടവഴികളിലൂടെ നടന്നു വരുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസം വരുന്നുണ്ട്, ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നബിയേ, എനിക്കിനി ജമാഅത്തിന് വരാൻ വല്ലാത്ത പ്രയാസമാണ് രാത്രികാലങ്ങളിൽ. അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്കങ്ങൊന്ന് വരുമോ? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞു വരാം. പിറ്റേ ദിവസം 2-3 സ്വഹാബികളെയും കൂട്ടിക്കൊണ്ട് നബി തങ്ങൾ ഉത്ബാൻ ബിൻ മാലിക്കിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോൾ ഉത്ബാനിന് വല്ലാത്ത സന്തോഷം. റസൂലുള്ളാഹി തങ്ങളെ കണ്ടപ്പോൾ വളരെ ആദരവോടെ സ്വീകരിക്കുകയാണ്. റസൂലുള്ള വന്ന ഉടനെ തന്നെ ചോദിക്കുന്നു, ഐന തുരീദു അൻ നുസല്ലി, ഞാൻ എവിടെയാണ് നിസ്കരിക്കേണ്ടത് ഉത്ബാനെ? താങ്കൾ എവിടെയാണ് ഞാൻ നിസ്കരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്? കടന്നു വരൂ നബിയെ. റസൂലുള്ളാഹി തങ്ങളെ വീടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി ഒരു ചെറിയ റൂം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നബിയെ, അങ്ങൊന്ന് ഇവിടെ നിസ്കരിച്ച് തന്നാൽ പിന്നീട് എനിക്ക് ഈ റൂം നിസ്കാര റൂമാക്കി മാറ്റാമല്ലോ, ഇവിടെ വെച്ചുകൊണ്ട് എനിക്ക് നിസ്കരിക്കാമല്ലോ. മദീനയുടെ ഇടവഴികളിലൂടെ പാതിരാ സമയങ്ങളിൽ ഞാൻ വന്നാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടാകുമല്ലോ നബിയേ.
അള്ളാഹുവിന്റെ റസൂൽ ആ റൂമിലേക്ക് കടന്നു ചെന്നിട്ട് അവിടുന്ന് നിസ്കരിക്കുകയാണ്. കൂടെയുണ്ടായിരുന്ന സ്വഹാബികളും റസൂലുള്ളാഹിനോട് തുടർന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞു നബിയും സ്വഹാബത്തും വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിക്കൊണ്ട് ചോദിക്കുന്നു, ഉത്ബാനെ, ഞങ്ങൾ പോവട്ടെയോ? യാ റസൂലല്ലാ, അങ്ങ് നിസ്കാരം കഴിഞ്ഞതല്ലേ ഉള്ളോ, ഇരിക്കൂ ഇവിടെ, ഞാൻ അല്പം ഭക്ഷണം പാകം ചെയ്യട്ടെ. ഉത്ബാൻ ബിൻ മാലിക് അവിടുന്ന് ഭക്ഷണം പാകം ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഉത്ബാനിന്റെ വീട്ടിലിരിക്കുമ്പോൾ അയൽ വീടുകളിലേക്ക് വിവരം ലഭിച്ചു, ഉത്ബാൻ ബിൻ മാലിക്കിന്റെ വീട്ടിലേക്ക് അള്ളാന്റെ റസൂല് വന്നിട്ടുണ്ട്. റസൂലുള്ള വന്ന വിവരമറിഞ്ഞ അയൽ വീടുകളിലുള്ള സ്വഹാബികളൊക്കെ റസൂലുള്ളാനെ കാണാൻ വേണ്ടി വരികയാണ്. സ്ത്രീകളും കുട്ടികളും അടക്കം ആബാലവൃദ്ധം വരുന്ന ജനങ്ങൾ ഉത്ബാനിന്റെ വീട്ടിലേക്ക് തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ള ചോദിച്ചു, ഇവിടെ അടുത്തെവിടെയോ അല്ലേ മാലിക് ബിൻ തുഖ്ഷുമിന്റെ വീട്? ഐന മാലിക് ബിൻ തുഖ്ഷും? മാലിക് ബിൻ തുഖ്ഷും എവിടെ? ഉത്ബാനിന്റെ അയൽവാസിയല്ലേ മാലിക്? ആ മാലിക് എവിടെ പോയി? അപ്പയാണ് ആ കൂട്ടത്തിൽ നിന്നൊരാള് പറഞ്ഞു, നബിയേ, മാലിക് ബിൻ തുഖ്ഷുമിനെ അങ്ങ് അന്വേഷിക്കുകയാണോ? അത്ര വലിയ സ്നേഹമുള്ള ആളൊന്നല്ല. ഇന്നഹു ലാ യുഹിബ്ബു വറസൂലഹു. മാലിക് ബിൻ തുഖ്ഷുമിന് അള്ളാഹുവിനോടോ റസൂലിനോടോ അത്ര വലിയ താല്പര്യമുള്ള ആളല്ല നബിയേ, ഇഷ്ടമുള്ള ആളല്ല. ഉടനെ റസൂലുള്ളാഹിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. മറ്റൊരു സ്വഹാബിയെ കുറിച്ചിട്ട് മോശമാകുന്ന രൂപത്തിലൊരു സംസാരം എന്റെ സ്വഹാബികളുടെ നാവിൽ നിന്ന് വന്നുപോയോ? റസൂലുള്ള ഉടനെ തന്നെ പറഞ്ഞു, ലാ തഖുൽ, മിണ്ടരുത്, അങ്ങനെ പറയാൻ പാടില്ല. അലാ തറാഹു അന്നഹു ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗീ ബിഹാ വജ്ഹല്ലാഹ്. അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആളായി നിങ്ങൾ മാലിക് ബിൻ തുഖ്ഷുമിനെ കണ്ടിട്ടില്ലയോ? മാലിക് ബിൻ തുഖ്ഷും അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന കലിമത്തു തൗഹീദിന്റെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ലാന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് പറയുന്ന ആളല്ലേ? പിന്നെ എന്തിനാ നിങ്ങള് മാലിക്കിനെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുന്നത്? എന്നാൽ നിങ്ങൾ കേട്ടോളൂ, ഫഇന്നല്ലാഹ ഹറമ അലന്നാരി മൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗീ ബിഹാ വജ്ഹല്ലാഹ്. അള്ളാന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടൊരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് നരകം ഹറാമാക്കിയിരിക്കുന്നു. ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് നിങ്ങളെ മോശമായിട്ട് പറയണ്ട, നിങ്ങളെ വല്ലാത്ത ഗൗരവമുള്ള വാക്കാണ് പറഞ്ഞത് എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. റസൂലുള്ളാഹിക്ക് വല്ലാത്ത ദേഷ്യമാണ് ഒരാളെ കുറിച്ചിട്ട് ഇഷ്ടമില്ലാത്തത് പറയുക എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഓ സത്യവിശ്വാസികളെ, ഇന്ന ബഅദല്ലന്നി ഇസ്മുൻ, ചില ഭാവനകൾ മുഴുവനും തെറ്റാണ്. നിങ്ങൾ ചില ആളുകളെ കുറിച്ചിട്ട് ചില ഭാവനകളൊക്കെ മനസ്സിലുണ്ട്, ആ ഭാവനകളിൽ പലതും തെറ്റാണ് കേട്ടോ. ലാ തജസ്സസൂ, നിങ്ങൾ ഒരാളോടും കുത്തിച്ചോ എന്നൊരു കാര്യവും അന്വേഷിക്കാൻ പാടില്ല. കുത്തിച്ചു എന്ന് ഒരാളെ കുറിച്ചിട്ടും ഒരാളോടും ചോദിക്കാൻ പാടില്ല. ലാ യഅ്തബ് ബഅ്ദുക്കും ബഅ്ളാ, മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വചനം നിങ്ങളുടെ നാവിൽ നിന്ന് വന്നു പോകാനും പാടില്ല. നിങ്ങളിൽ നിന്ന് ചിലത് ചിലരാളുകളെ കുറിച്ചിട്ടൊക്കെ ഗീബത്ത് പറയാറില്ലേ, അത് പാടില്ല. കാരണം അത് വല്ലാത്ത വിഷമാണ്, വല്ലാത്ത ദുരന്തമാണ്. അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാ, ഗീബത്തെന്ന് പറഞ്ഞാൽ അത് വ്യഭിചാരത്തെക്കാൾ കഠിനമാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. അതഅകുലു ലഹ്മ അഖീഹി മൈത്തൻ, നിങ്ങളൊരു ശവം തിന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ സഹോദരന്റെ ശവം തിന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഫകരിഹ്തുമോ, നിങ്ങളതിനെ വെറുക്കുന്നുവല്ലേ? എന്നാൽ അതുപോലെയാണ് മറ്റുള്ള ഒരാളെ കുറിച്ചിട്ട് അവനിഷ്ടമില്ലാത്ത വചനം പറയുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ. ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതുപോലെ സൂക്ഷിക്കുക. അള്ളാഹു വല്ലാത്ത കാരുണ്യവാനാണ്, അള്ളാഹു വല്ലാത്ത പശ്ചാത്താപം സ്വീകരിക്കുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റൊരാളെ കുറിച്ചിട്ട് മോശമായിട്ടൊന്നും പറഞ്ഞു പോകരുതേ. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ റസൂലുള്ളാഹിന്റെ മറ്റൊരു ഭാര്യയായ സഫിയ ബീവിയെ കുറിച്ചിട്ട് പറഞ്ഞു, കുള്ളത്തി എന്ന് പറയുന്നൊരു വചനം ഉപയോഗിച്ചു. കുള്ളത്തിയായ ഭാര്യ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞു, ലാ തഖുൽ ലഖദ് ഖുൽതി കലിമത്തൻ, നീ പറഞ്ഞിരിക്കുന്നത് വല്ലാത്ത ഗൗരവമുള്ളൊരു വാക്കാണ് ആയിഷ, നീ പറഞ്ഞത് വല്ലാത്ത ഗൗരവത്തിലുള്ളൊരു വാക്കാണ്. ലൗ മുസിജത്ത് ബിമാഇൽ ലമസജ്തു. നീ പറഞ്ഞിരിക്കുന്ന വചനമുണ്ടല്ലോ, ആ കുള്ളത്തി എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ ആയിഷ, അത് സമുദ്രത്തിൽ പോയിട്ട് വിഷം പുരട്ടിയാൽ ആ സമുദ്രം മുഴുവനും ഒരു തുള്ളി പോലും ബാക്കിയാക്കാത്ത നിലക്ക് അത് മുഴുവനും വിഷമായി മാറിയിരിക്കുന്നു ആയിഷ. അത് വല്ലാത്ത പദമാണ് നീ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരാളെ കുറിച്ചിട്ട് മറ്റൊരാളോട് പറയാൻ പാടില്ല. മോശമായിട്ട് അവർക്കിഷ്ടമില്ലാത്തൊരു വാക്ക് കാരണം ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നിശ്ചയം നിങ്ങളുടെ കാഴ്ച, കേൾവി, ഹൃദയത്തിലുള്ള ചിന്തിക്കുന്നത് ഒക്കെ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടണം. ചില ആളുകളുണ്ട്, ചില പള്ളിയില്, എല്ലായിടത്തും ഒന്നുമില്ല, ചില സ്ഥലങ്ങളില് പള്ളികളില് ഉസ്താദ് നാട്ടിൽ പോകുന്നുണ്ടോ നോക്കിക്കണ കുറച്ച് ആളുകളുണ്ട്. മഗ്‌രിബിന് പള്ളിയിൽ ചെന്നാൽ ചില ആൾക്കാരുണ്ടാവും, തസ്ബീഹ് ഇങ്ങനെ ചെല്ലണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഉസ്താദില്ല അവിടെ, സുബ്ഹാനല്ലാഹിൽ അളീം. ഇവര് കഴിഞ്ഞ ആഴ്ച രണ്ടു പ്രാവശ്യം പോയോ? വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഒരാഴ്ചയിൽ എത്ര പ്രാവശ്യം മൂപ്പര് പോയാല്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇന്നലെയും ഇവിടെ ഉണ്ടായില്ലല്ലോ. സുബ്ഹാനല്ലാഹിൽ അളീം. മൂപ്പരിങ്ങനെ തോന്നുമ്പോ പോവാ, തോന്നുമ്പോ വരിക. വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. കമ്മിറ്റിക്കാരും കണക്കാണ്, ഉസ്താദും കണക്കാണ്, എല്ലാം കണക്കാണ്. ഇങ്ങനെ ചില ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഏതെങ്കിലും കല്യാണാലോചനയുമായിട്ട് ആരെങ്കിലും എവിടുന്നെങ്കിലും വന്നാൽ പീഡിയ കൊലായ്മ 2-3 ആളുകൾ ഇരിക്കുന്നുണ്ടാവും. ആ 2-3 ആൾക്കാരോട് വന്നു കണ്ട് ഞാൻ ഇന്നാലിന്ന ആളെ മോളെ അല്ലെങ്കിൽ മകനെ കുറിച്ച് അന്വേഷിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ, ആ ഇയാളെ പോക്കരാജിന്റെ മോളല്ലേ, ഞങ്ങളെ ഒന്നും പറയണില്ല, ഞങ്ങളിഞ്ഞ് പറഞ്ഞിട്ട് ഇനി പോലെ കള്ളുടിയനാണെന്നോ അല്ലെങ്കിൽ ആ മോൾ അങ്ങനെയാണെന്നോ പറഞ്ഞിട്ട് ആ കല്യാണം ഇനി മുടങ്ങാൻ പോവാൻ നിൽക്കണ്ട, നിങ്ങൾ വേറെ ആരും അന്വേഷിച്ചാൽ എന്നേ പറയുള്ളൂ. ഞങ്ങൾ പറഞ്ഞിട്ട് ഇനി കല്യാണം മുടക്കിന്ന് പറയാൻ നിൽക്കണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇന്ന സംഅ വൽ ബസുറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നിങ്ങൾ കേൾക്കുന്നതും നിങ്ങൾ പറയുന്നതും നിങ്ങൾ ചിന്തിക്കുന്നതും എല്ലാം അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുന്നൊരു ദിവസമുണ്ട് എന്ന് ചിന്തിച്ചോളണം. വല്ലാത്ത ഗൗരവമുള്ള കാര്യമാണ്. അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാ, വ്യഭിചാരത്തെക്കാൾ കഠിനമാണ് ഗീബത്ത് പറയുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്.